രാഹുൽ കെ വി ഇവിടെയുണ്ട്. രാഹുൽ, ആശുപത്രിയിലേക്ക് അവരെ അപ്പോൾ തന്നെ കൊണ്ടുപോയി എന്നതാണ് ഇവിടെ നിന്ന് നാട്ടുകാർ ഉൾപ്പെടെ സംസാരിച്ചപ്പോൾ പറയുന്നത്. ഏത് ആശുപത്രിയിലേക്കാണ്? അവിടെ നിന്ന് അവരുടെ പരിക്കുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? പോലീസ് എത്തി അവിടെ നിന്ന് അവരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടോ, ശേഖരിച്ചിട്ടുണ്ടോ?
രതീഷ്, സംഭവം രാവിലെയാണ് ഉണ്ടാകുന്നത്. അതിന് പിന്നാലെ തന്നെ തൊട്ടു പിന്നാലെ തന്നെ സ്വകാര്യ കിംസ് ആശുപത്രിയിലേക്ക് സിനി എത്തിച്ചു. ബന്ധുക്കളും ഒപ്പമുണ്ട്. എന്നാൽ ഇവർ ഔദ്യോഗികമായ ഒരു പ്രതികരണം നൽകിയിട്ടില്ല. പോലീസ് നിലവിൽ ഇവിടെ എത്തിയിട്ടില്ല. ഏതാണ്ട് ഈ കൊറിയർ സർവീസുമായി ബന്ധപ്പെട്ട് വ്യാജേന എത്തുന്നു. ശേഷം പേന എടുക്കാൻ തിരിയുമ്പോഴാണ് വെടിയേൽക്കുന്നത്. എയർ ഗൺ ആണെങ്കിൽ പോലും ആ ഒരു ദൂരം അത് തന്നെയാവും പരിക്കിന്റെ പരിക്ക് സാരമുള്ളതാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. എന്തായാലും പരിക്കിന്റെ കൃത്യമായ വിവരങ്ങൾ അല്ലെങ്കിൽ രോഗിയുടെ ഇപ്പോഴത്തെ അവസ്ഥ, ബന്ധുക്കളുടെ പ്രതികരണം, അത് നിലവിൽ നമ്മൾ അതിൽ കാത്തിരിക്കുകയാണ്. നിലവിൽ എന്തായാലും സംഭവത്തിൽ സംഭവം സംഭവം അപകടം ഉണ്ടായ ശേഷം തന്നെ ഏറ്റവും ഉടനെ തന്നെ ഇവരെ കിംസ് ആശുപത്രിയിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. രതീഷ്.
രാഹുൽ കെ വിയാണ് ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകുന്നത്. രാഹുൽ, ആശുപത്രിയിൽ പോലീസ് ഉദ്യോഗസ്ഥരെ, ക്ഷമിക്കണം, രാഹുൽ ജി നാഥാണ് വിവരങ്ങൾ ആശുപത്രിയിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ, ആശുപത്രിയിൽ പോലീസ് ഉദ്യോഗസ്ഥരെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? സ്വാഭാവികമായും വേഗത്തിൽ തന്നെ വിവരങ്ങൾ അവരിൽ നിന്ന് ശേഖരിക്കുമല്ലോ. ഇങ്ങനെ ഒരു അസാധാരണമായ സംഭവം ഉണ്ടാകുമ്പോൾ വളരെ വേഗത്തിൽ ഈ വെടിവെച്ചയാളെ പിടികൂടേണ്ടതുണ്ട്, അവരുടെ പശ്ചാത്തലം മനസ്സിലാക്കേണ്ടതുണ്ട്, എന്താണ് ഉദ്ദേശമെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരത്തിൽ അവിടെ ഉദ്യോഗസ്ഥർ, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇടപെട്ടിട്ടുണ്ടോ?
തീർച്ചയായും രതീഷ്, കാരണം ഈ വെടിയേറ്റ ആൾ തന്നെയാകും ആൾക്ക് തന്നെയാകും കുറച്ചുകൂടി വ്യക്തമായി എന്താണ് സംഭവിച്ചതെന്ന് പറയാൻ കഴിയുക. അതിനുവേണ്ടി പോലീസ് നിലവിൽ ആ പരിക്ക് എത്തരത്തിലാണെന്ന് ഡോക്ടറോട് സംസാരിച്ച ശേഷമാകും മൊഴിയെടുക്കുക. നിലവിൽ പോലീസുകാരോട് സംസാരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ആശുപത്രിയിലേക്ക് ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എത്തുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി നിലവിൽ ഈ കിംസ് ആശുപത്രിക്ക് അടുത്തുള്ള അടുത്തേക്ക് പോലീസ്
ശരി, സംഭവ സ്ഥലത്ത് സ്റ്റെഫിൻ തുടരുന്നുണ്ട്. സ്റ്റെഫിൻ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ നിന്ന് എന്തൊക്കെയോ ശേഖരിച്ച് പോകുന്നതും മറ്റുമൊക്കെ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. നമുക്കൊന്നും ഇപ്പോഴും വ്യക്തമല്ല എന്താണ് സംഭവിക്കുന്നത് എന്ന കാര്യത്തിൽ. ഈ പ്രാഥമികമായ വിവരങ്ങൾക്കപ്പുറത്തേക്ക് ഇപ്പോൾ ലഭിക്കുന്ന പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്?
രതീഷ്, ഏതായാലും കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഏതായാലും വീട്ടുകാർ തന്നെ നൽകേണ്ടതുണ്ട്. അവരെ വിശദമായി ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഔദ്യോഗികമായ വിശദീകരണം എന്താണ് സംഭവിച്ചതെന്ന് അടക്കമുള്ള കാര്യങ്ങളിൽ ലഭിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ ഇതിനകത്തേക്കൊക്കെ കയറുന്നതിനും വലിയ തരത്തിലുള്ളൊരു പരിമിതി പ്രത്യേകിച്ചും ഇപ്പോഴുണ്ട്. അത് അന്വേഷണത്തെ തന്നെ ബാധിക്കാവുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. പ്രത്യേകിച്ചും ഈ പല വീടിനകത്തേക്കൊക്കെ തന്നെ പോലീസിന്റെയും ഫോറൻസിക്കിന്റെയും ഒക്കെ പരിശോധനകൾ ഇനി ഏതായാലും നടക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇപ്പോൾ ആദ്യമായി പോലീസിന്റെ ഒരു അന്വേഷണം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇവിടെ സ്ഥലത്തെത്തി നടത്തുന്നത് ഇപ്രകാരമാണ്. ഈ വീട്ടുകാർ ഇവിടെ ഉണ്ടായിരുന്നു, ഈ വെടി കൊള്ളുന്ന സമയത്തടക്കം വീട്ടുകാരുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആരാണ് വന്നത് എന്നത് സംബന്ധിച്ചുള്ള സൂചനകളൊക്കെ തന്നെ പോലീസിന് ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വിശദമായ ഒരു ചോദ്യം ചെയ്യൽ, ഒരു മൊഴിയെടുപ്പ് തന്നെയാണ് ഇപ്പോൾ ഈ വീടിനകത്ത് മറ്റ് ബന്ധുക്കളുടെ അടുത്ത് ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പോലീസിന്റെ ഒരു മറ്റൊരു സംഘം ഇപ്പോൾ ഈ സമീപത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് അത് കണ്ടെത്തുന്നതിന് വേണ്ടി ആരാണ് കണ്ടെത്തുന്നത്, ഏത് വാഹനത്തിലാണ് എത്തിയത് എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ എടുക്കുന്നതിന് വേണ്ടി പോലീസിന്റെ ഭാഗത്തു നിന്ന് അത്തരം ഒരു അന്വേഷണത്തിൻ്റെതായ ഒരു സമീപനം ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നു. ഏറ്റവും പ്രധാനമായും ഇനി ആരാണ് വന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു അറ്റംപ്റ്റിന് പിന്നിൽ, ഈ വെടിവെക്കാൻ കാരണമായതിന് പിന്നിൽ എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇനി ഏതായാലും പുറത്തു വരേണ്ടത്. അത് കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വെടിയേറ്റ സിനി ഇപ്പോൾ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിൽ കഴിയുകയാണ്. പ്രത്യേകിച്ചും സിനിയുടെ മൊഴിയെടുക്കണം. അത് അതിൽ നിന്ന് മാത്രമേ ഈ പ്രതിയെക്കുറിച്ചുള്ള വ്യക്തമായൊരു സൂചനകളൊക്കെ തന്നെ പോലീസിൽ.
ശരി, അസാധാരണമായ സംഭവമാണ് തിരുവനന്തപുരത്തുണ്ടായത്. രാവിലെ ഒരു സ്ത്രീക്ക് സ്ത്രീക്ക് വെടിയേൽക്കുന്നു. കൊറിയർ നൽകാനും ആയി എത്തിയ സ്ത്രീയാണ് വെടിയുതിർത്തത് എന്ന വിവരമാണ് ഇതുവരെ ലഭിക്കുന്നത്. ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുന്നതേ ഉള്ളൂ എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രാഥമികമായ വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഗൗരവതരമായ ഒരു സംഭവമാണ് തിരുവനന്തപുരത്ത് vanchiyoorൽ ഉണ്ടായിരിക്കുന്നത്.